പ്രിയ പ്രേക്ഷകരെ, ഏവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് എഴുപത് കാലഘട്ടത്തിൽ കാലടി ശ്രീശങ്കര കോളേജിൽ പ്രീ ഡിഗ്രിക്ക് എക്കണോമിക്സ് ലാംഗ്വേജ് ഗ്രൂപ്പുകളുടെ ഒരു സമൂഹ കൂട്ടായ്മ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണ് മേൽ കാണിച്ചത്. അന്ന് ഞങ്ങളെല്ലാവരും ചെറിയ പിള്ളേരായിരുന്നു. ആൺകുട്ടികളിൽ പലർക്കും മീശ പോലും കിളിർത്തിട്ടുണ്ടായിരുന്നില്ല. പെൺകുട്ടികളിൽ പലരും പാവാട ഉടുത്തുകൊണ്ട് പാറി നടക്കുന്ന പൊടിക്കുട്ടികളായിരുന്നു. ഇന്ന് എല്ലാവരും അമ്മ അമ്മുമ്മമാരും മുത്തശ്ശന്മാരുമായി, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വയസ്സന്മാരും വയസ്സികളുമായി. അതിനിടയ്ക്ക് എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചു. അന്ന് ഞങ്ങളുടെ കൂടെ പഠിച്ചിരുന്ന ഒരുപാട് പേര് ഞങ്ങളെ വിട്ടുപിരിഞ്ഞു. വിട്ടുപിരിയാതിരുന്ന പലരുടെയും മേൽവിലാസമോ ഫോൺ നമ്പറോ സംഘാടകർക്ക് ഒപ്പിക്കാൻ സാധിച്ചില്ല. അവരിപ്പോൾ എവിടെയാണെന്നോ ജീവിച്ചിരിപ്പുണ്ടോ എന്നോ അറിയില്ല. പിന്നെ ശേഷിച്ചവരിൽ ചിലർക്ക് അനാരോഗ്യം മൂലവും മറ്റ് അസൗകര്യങ്ങൾ മൂലവും പങ്കെടുക്കാൻ പറ്റിയില്ല. ആ പങ്കെടുത്ത വരുന്നവരുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണ് നേരത്തെ കാണിച്ചിരുന്നത്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സായത് എന്തൊരു വിനയമായിരുന്നു എല്ലാവർക്കും. അവിടെ അന്ന് കൂടിയിരുന്നവർ പലരും പല മേഖലകളിലും ശോഭിച്ചിരുന്നവരാണ്. ചിലർ ഔദ്യോഗിക ജീവിതത്തിലാണെങ്കിൽ ചിലർ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലും, ചിലർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ, ചിലർ നീതി ന്യായ വിഭാഗത്തിൽ, ബാങ്കിങ് മേഖല, അങ്ങനെ വിവിധ തലങ്ങളിൽ ഉയർന്ന ആൾക്കാരുണ്ടായിരുന്നു. പെൻഷൻ പറ്റിയവർ, കോളേജ് അധ്യാപകരുണ്ടായിരുന്നു, ഹൈസ്കൂൾ അധ്യാപകർ, ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽമാരായിട്ട് വിരമിച്ചവർ, അവരുടെ എല്ലാം ചിലർ വിദേശത്ത് നല്ല ജോലിയിൽ ഇരുന്നവരുണ്ടായിരുന്നു. അവ അവരിൽ മിക്കവാറും എല്ലാവരുടെയും മക്കളെല്ലാം ഇന്ന് നല്ല പൊസിഷൻ തന്നെയാണ്. പലരും അഡ്വക്കേറ്റന്മാരും ഡോക്ടർമാരും എൻജിനീയർമാരും ശാസ്ത്രജ്ഞന്മാരും അങ്ങനെ പല മേഖലകളിലും ശോഭിക്കുന്നു. ചിലർ വിദേശത്ത് തന്നെ നല്ല നിലവാരത്തിൽ ജീവിക്കുന്നവരും ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ അങ്ങനെ ഒരു ജാട ആരിൽ നിന്നും കണ്ടില്ല എന്നാണ്. അവിടെ വന്നവർക്ക് പറയാനുണ്ടായിരുന്നത് ഞങ്ങളാ കാ-, കാമ്പസിൽ പഠിച്ചിരുന്ന കാലത്തുള്ള അനുഭവങ്ങൾ, അതിനുശേഷം വന്ന ശാസ്ത്രത്തിൻ്റെ പുരോഗതി, മനുഷ്യരിൽ വന്ന മാറ്റങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ഇതൊക്കെയായിരുന്നു ഞങ്ങൾക്ക് പറയാനുണ്ടായത്. അല്ലാണ്ട് ആത്മപ്രശംസ നടത്തി മറ്റുള്ളവരെ ബോറടിപ്പിക്കുവാനോ മക്കൾ മാഹാത്മ്യം പാടിപ്പുകഴ്ത്തി മുഷിപ്പിക്കുവാനോ ആരും തയ്യാറായില്ല. എല്ലാവരും ചോദിച്ചു, പരിചയപ്പെടുത്തിയപ്പോൾ ഇങ്ങനെ മക്കളുടെ ഇതാ പറഞ്ഞു, ഇന്ന നിലയ്ക്കാണ് എന്ന് പറഞ്ഞു, അത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് പല ദിക്കിലും കാണുന്നത്, പ്രത്യേകിച്ച് വല്ല കല്യാണ ദിവസങ്ങളിൽ നമ്മൾ നോക്കിയോളൂ, കല്യാണ മങ്ങണ്ടാവിൽ ചെന്നാൽ അങ്ങനെ ഹൈ സർക്കിളിൽ ജീവിച്ചിരുന്നവർ അവരുടേതായ ഒരു ഗ്യാങ് സൃഷ്ടിച്ചിട്ട് അവിടെ നിന്ന് അവർക്ക് മാഹാത്മ്യങ്ങൾ പാടിപ്പുകഴ്ത്താനും മക്കളുടെ മാഹാത്മ്യങ്ങളും ആത്മപ്രശംസകളും പാടിപ്പുകഴ്ത്താനേ സമയമുള്ളൂ. അവർക്ക് വേറെ ഒന്നിനും നേരമില്ല. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഞങ്ങൾ ആ കിട്ടിയ സമയം നമുക്ക് പല കാര്യങ്ങൾക്കും വിനിയോഗിക്കാം. അതിനുവേണ്ടി പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു. ആഹാരം കഴിച്ചപ്പോൾ ഓരോരുത്തർ ഓരോ ടേബിളിലും പ്ലേറ്റും കൊണ്ട് ഓടി നടക്കായിരുന്നു, ആ ഒരു സൗഹാർദ്ദത്തിൻ്റെ പേരിൽ. അതൊരു സന്തോഷമായിരുന്നു. ഇന്ന് ഒരു സുഹൃത്തിൻ്റെ അടുക്ക പോരുന്ന ഒരു കുറച്ച് ഭക്ഷണം കഴിക്കും, ആ പ്ലേറ്റ് എടുത്തുകൊണ്ട് പിന്നെ വേറൊരു സുഹൃത്തിൻ്റെ അടുക്ക പോയിരുന്ന് കഴിക്കും. അതൊരു രസമായിട്ടാണ് അന്ന് ഞങ്ങൾക്ക് കണ്ടിരുന്നത്. ഇന്ന് പല ദിക്കിലും ഇങ്ങനെ ഉള്ള ഇത് കാണുന്നുണ്ട്. അന്നതൊന്നും ഉണ്ടായിരുന്നില്ല. ഈ വീഡിയോയിൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ സൗഹൃദമായിട്ടുള്ള കൂട്ടായ്മ എന്നും നിലനിൽക്കണേ എന്നാണ്. ഇതെല്ലായിടത്തും ഉണ്ടാവണമെന്നാണ്. ഇതിൽ രണ്ട് മൂന്ന് പേരെ പ്രത്യേകം ഞാൻ പ്രശംസിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, സൈന്യത്തിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച് വിശ്രമ ജീവിതത്തിൽ നാട്ടിൽ വന്നിട്ട് വിശ്രമമില്ലാതെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഊർജസ്വലതയോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ ജോസഫ് വർഗീസ്. പിന്നെ പഠനം കഴിഞ്ഞ് വിവാഹമേ വേണ്ടെന്ന് സ്വയം തീരുമാനമെടുത്ത് തൻ്റെ ജീവിതം അഗതികളുടെ സേവനത്തിന് വേണ്ടി അർപ്പിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇന്നും അഗതി മന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്ത് ആത്മസംതൃപ്തി കാണുന്ന റോസിലി. പിന്നെ മറ്റൊരാൾ അമ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നിച്ച് പഠിച്ചിരുന്ന സുഹൃത്തുക്കളെ ഓർമ്മ വച്ച് ആ പഴയ ഗ്രൂപ്പ് ഫോട്ടോ കയ്യിലേന്തി ഓരോരുത്തരെയും തേടി നടന്ന് അവരുടെ എല്ലാവരുടെയും മേൽവിലാസങ്ങളും ഫോൺ നമ്പറുകളും സംഘടിപ്പിച്ച് ഈ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും ഇടയ്ക്കിടയ്ക്ക് അവരിൽ പലരെയും വിളിച്ച് ക്ഷേമകാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ മോഹനൻ കുറുമാശ്ശേരി. ഈ മൂന്ന് പേരെ പ്രത്യേകം ഞാൻ എടുത്തു പറഞ്ഞ് പ്രശംസിക്കുന്നു. ഇത് എല്ലാവർക്കും ഒരു മാതൃകയായിരിക്കട്ടെ ഇവരുടെ ജീവിതം. കാരണം നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ക്ഷണഭങ്കുരങ്ങളാണ്. കാറ്റത്തെ തിരി പോലെയാണ് നമ്മൾ. ഏത് നിമിഷവും അണഞ്ഞു പോവാം. നമ്മൾ കുറേ സ്വത്തുകൾ സമ്പാദിച്ചു, ഉന്നതമായ പദവിയിലിരുന്നു, മരിച്ചാൽ പിന്നെ നമ്മൾ ആരും അറിയില്ല, കഴിഞ്ഞു. ഒന്നുകിൽ നമ്മളെ കൊണ്ടങ്ങോട്ട് കത്തിച്ച് കളയും, അതല്ലെങ്കിൽ കുഴിച്ചിടും, അതോടെ തീർന്നുമല്ല. പക്ഷേ ഇതെന്നും നിലനിൽക്കുന്നതാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും ഇതെല്ലാം. അത് ആ കൂട്ടായ്മ അവരെന്നും സമൂഹം ഓർക്കും. അവർ സമൂഹത്തിൽ കൂടി ജീവിക്കും. നമ്മളെല്ലാം ജീവിക്കില്ല, മരിച്ച കഴിഞ്ഞു. ക്ഷണികമായ ജീവിതം ഉല്ലാസപ്രദമായി എല്ലാവരുമായിട്ട് സൗഹൃദം പങ്കിടുക, അവരവർ അവരവരുടേതായ ആത്മപ്രശംസകളോ മക്കൾ മാഹാത്മ്യങ്ങളോ പാടി മറ്റുള്ളവരുടെ ചെവിട്ടിൽ കുത്തിത്തിരുകാനല്ല നമ്മളിങ്ങനെയുള്ള കൂട്ടായ്മകളോ വല്ല ഫങ്ഷന് പോയാലോ ചെയ്യേണ്ടത്. നമുക്കല്ലാണ്ട് തന്നെ ലോകത്ത് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങൾ പറയാം, പഴയ കാലത്തെ ജീവിത രീതികൾ പറയാം, ഇന്നത്തെ ഇത് പറയാം. അങ്ങനെയുള്ളൊരു പണ്ട് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയായിരുന്നു. നമ്മളെല്ലായിടത്തും കൂടുന്നിടത്ത് ആരും അവിടെ ആത്മപ്രശംസകളോ മക്കൾ മാഹാത്മ്യങ്ങളോ ഒന്നുമല്ല പാടിയിരുന്നത്. അവർക്ക് നാടിൻ്റെ പ്രശ്നങ്ങൾ, പല കാലാവസ്ഥയുടെ കാര്യങ്ങൾ, പിന്നെ ചില ചെറുപ്പക്കാർ മാറി നിന്നിട്ട് സിനിമകളെ പറ്റിയിട്ട് പറയൽ, അവ മാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന നീണ്ട കഥകളെ പറ്റി പറയുക, ഇതൊക്കെയായിരുന്നു അന്നത്തെ ഞങ്ങളുടെ ചർച്ചാ വിഷയങ്ങൾ. ഇന്നതൊക്കെ മാറിയേക്കണു. ഇതൊരു കൃത്രിമമായൊരു ജീവിതമാണിന്ന്. ഇന്നത്തെ സ്നേഹവും അത്രയ്ക്കുള്ളൂ. ഇന്ന് കാണുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ അല്പായുസാണ്. കൂടെ പഠിച്ചിരുന്നവരെ പലരും ഉന്നത സ്ഥാനത്തെത്തിയാൽ മറന്നു പോകും. ഈ സമൂഹത്തിൽ ഇവൻ ചെന്നാൽ അവനെ കണ്ടതായിട്ടേ നടിക്കാത്ത ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്കൊരു അവജ്ഞ പോലെയാണ്. അതുപോലെ ഇത് ഞങ്ങളുടെ അതിനകത്ത് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരായിട്ട് സർവീസിൽ കയറിയിട്ട് അതിൽ സംതൃപ്തിയായിട്ട് പെൻഷൻ പറ്റിയവരുണ്ടായിരുന്നു. കോളേജ് പഠിപ്പ് കഴിഞ്ഞിട്ട് ജോലിയൊന്നും കിട്ടാതെ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും ഞങ്ങളാരും പരസ്പരം അവിടെ അകറ്റി നിർത്തിയിരുന്നില്ല. അവരുമായിട്ട് പല തമാശകൾ പറയാനും ചിരിക്കാനും അവർക്ക് കുറച്ച് നേരമെങ്കിലും മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവണ്ടേ ഉണ്ടാവട്ടെ എന്ന് വെച്ച് ഞങ്ങളങ്ങനെ ചെയ്യായിരുന്നു. ഏതായാലും ഇങ്ങനെ ഒരു വീഡിയോ എല്ലാവർക്കും ഒരു സന്ദേശം നൽകുകയാണ്. ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്തേ.